ഇത് Mass Motors ഹീറോൻ്റെ CBZ എക്സ്ട്രീമാണ് വണ്ടി. നമ്മൾ Starting complaint ആയിട്ട് വണ്ടി എടുത്തു കൊണ്ടുവന്നതാണ്. അതേപോലെ നമുക്ക് തന്നെ ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, Brake checkup, front fork leak ഉണ്ട്. അപ്പോൾ ഫോർക്ക് ഓയിൽ, ഓയിൽ സീല് കാര്യങ്ങളൊക്കെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. Water service, engine oil check ചെയ്യുക, ആവശ്യമെങ്കിൽ മാറ്റുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ പോയി വണ്ടി എടുത്തു കൊണ്ടുവന്നു. Starting complaint കാണിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ പ്ലഗ് ഷോർട്ടായി പോയതാണ് Starting complaint കാണിക്കാനുള്ള കാരണം. പ്ലഗ് പുതിയ പ്ലഗാണ്, പക്ഷേ എൻ്റെ ഈ പോയിന്റിലേക്ക് നോക്കി കഴിയുമ്പോൾ ഫുള്ള് കരി കയറി ബ്ലോക്കായി ഷോർട്ടായേക്കാം. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ കാർബറേറ്ററാണ് അതിൻ്റെ മെയിൻ കാരണക്കാരൻ. കാരണം എന്ന് വെച്ചാൽ വണ്ടി എനിക്ക് തോന്നുന്നു ഉപയോഗം കുറവാണ്. അതായത് ഉപയോഗം കുറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് വണ്ടി കയറ്റി വെച്ചേക്കാണെന്ന് തോന്നുന്നു. കാരണം കാഴ്ചയിൽ ഇപ്പോൾ നോക്കുമ്പോൾ കാർബറേറ്ററിനകത്ത് ഫുള്ള് അഴുക്കാണ്, പെട്രോൾ കിടന്ന് മെൽറ്റായേക്കണ ഒരു സിറ്റുവേഷൻ ഈ കാണണം കേട്ടോ ഫുള്ള്. ഇതിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ ഈ ജെല്ല് പോലെ കിടക്കുന്നുണ്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പോഴത്തെ പെട്രോളിൽ വരുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാണ്. അതായത് എത്തനോളിനാണ് 20% എത്തനോൾ മിക്സ് ചെയ്തുള്ള പെട്രോളാണ് വരാം. അതിങ്ങനെ ഇരുന്നിട്ട് കാർബറേറ്ററുടെ അടിഭാഗമൊക്കെ ദ്രവിച്ചേക്കാണ് ഈ ഭാഗത്ത് കേട്ടോ. അതേപോലെ തന്നെ ഇത് ഈ സ്ലോ ജെറ്റ് ബ്ലോക്കായി പോയേക്കാണ്, മെയിൻ ജെറ്റ് ബ്ലോക്കാണ്. അതൊക്കെ മെയിൻ ജെറ്റൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. സ്ലോ ജെറ്റ് എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും. അതേപോലെ തന്നെ ഈ ഫ്ലോട്ട് വാൽവും സ്റ്റെക്കാണ്. അപ്പോൾ ഈ ഫ്ലോട്ട് വാൽവും സ്ലോ ജെറ്റും നമുക്ക് എന്തെങ്കിലും മാറണം. കാർബറേറ്റർ ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. സാധാരണ ഇങ്ങനെ വന്ന കേസിലുണ്ടല്ലോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ എങ്ങനെയൊക്കെ റെഡിയാക്കിയാലും വണ്ടി പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത 99%. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴല്ലോ ഇതേപോലെ ഈ ഫംഗസ് പിടിച്ചേക്കണ പോലെ ഇരിക്കുന്ന ഐറ്റംസൊക്കെ ഇത് ഈ ഫ്ലോട്ട് വാൽവ് വന്ന് അടയണ ഭാഗത്തുണ്ട്. ഫ്ലോട്ട് വാൽവിൻ്റെ ഈ പോയിന്റ് നോക്കി കഴിഞ്ഞാൽ അറിയാം, നല്ല മിനുസത്തിൽ നല്ല കൂർത്തിട്ട് വന്ന ഭാഗമാണ്. അത് അങ്ങനെ ചെന്നിട്ടാണ് ആ ഹോള് അടച്ചു വയ്ക്കുന്നത്. ആവശ്യമായ പെട്രോൾ ഇതിനകത്തേക്ക് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് പോയി ഫ്ലോട്ട് പൊക്കി അതിന് പോയി അടയ്ക്കും. അതാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഫങ്ഷൻ. അപ്പോൾ ആ ചെന്ന് അടയണ ഭാഗത്ത് ഇതേപോലെ ഫംഗസ് പോലെ പിടിച്ചത് പൊളിഞ്ഞു പോന്നാൽ സ്വാഭാവികമായിട്ടും ആ ചെറിയ ഗ്യാപ്പിൽ കൂടെ പെട്രോൾ ഇറങ്ങിക്കൊണ്ടിരിക്കും. അത് ഓവർഫ്ലോ ആയിട്ട് പെട്രോൾ പുറത്തേക്ക് വരാനും സാധ്യത വളരെ കൂടുതലാണ്. മാക്സിമം നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അങ്ങനെ ലീക്ക് വന്നു കഴിഞ്ഞാൽ, ഓവർഫ്ലോ വന്നാൽ സാധാരണ രീതിയിൽ അത് റെഡി ആവാറില്ല. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ പിന്നെ കാർബറേറ്റർ മാറ്റി വയ്ക്കാനാണ് നമുക്ക് മാറുകയുള്ളൂ കേട്ടോ. തൽക്കാലം നമുക്കത് ക്ലീൻ ചെയ്ത് പരമാവധി ട്രൈ ചെയ്ത് നോക്കാം. കാരണം കാർബറേറ്റർ ഏകദേശം ഒരു 5000 5500 നമുക്ക് ചിലവ് തന്നെ സംഭവം. ഈ ഒരു യൂണിറ്റിന് അത്രയും വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്, ഓയിൽ മാറ്റിയിടാം. എയർ ഫിൽട്ടർ കുറച്ച് ഫംഗസ് പോലെയൊക്കെ പിടിച്ചിട്ടുണ്ട്, അതൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. എയർ ഫിൽറ്ററും പ്ലഗും പുതിയതാണ്, പക്ഷേ പ്ലഗ് ഷോർട്ടായി പോയി. പ്ലഗ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും. പിന്നെ അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അയച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. കമ്പനി ലൈനർ കിടക്കണം, അപ്പോൾ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ വീൽ ബെയറിങ്ങും ഓക്കെയാണ്, സസ്പെൻഷൻ ബെയറിങ്ങും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഉള്ളത് നമുക്ക് ഫ്രണ്ട് ഭാഗത്താണ് പിന്നെ കുറച്ച് മെയിൻ്റനൻസ് വരാം. അതായത് ഫ്രണ്ടിലത്തെ ഫോർക്ക് ലീക്കാണ്.
അപ്പോൾ ഇതിൻ്റെ ഫോർക്കസും ഈ ഫോർക്ക് പൈപ്പിൻ്റെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത്ര ലീക്കുള്ള സ്ഥിതിക്ക് ഫോർക്ക് പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് കരുതി വേണം നമ്മളത് അഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫോർക്ക് പൈപ്പ് നമ്മൾ ഐറ്റം സ്റ്റോക്കിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഓർഡർ കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ വണ്ടി കയറ്റിയേക്കണത്. പക്ഷേ ഐറ്റം ഈ മോഡൽ പഴയ മോഡലായതുകൊണ്ട് തന്നെ ഐറ്റം നിലവിലൊരിടത്ത് സ്റ്റോക്കില്ല എന്നുള്ളതാണ് അറിവ്. ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഐറ്റം കിട്ടുമെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫോർക്ക് അഴിക്കാൻ പറ്റുള്ളൂ. കാരണം അതല്ലെങ്കിൽ ഫോർക്ക് അഴിച്ചിട്ട് പിന്നെ നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓയിൽ സീലൊക്കെ മാറ്റിയിട്ടാണ് പിന്നെ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഫോർക്ക് പൈപ്പ് എവിടെയെങ്കിലും സ്റ്റോക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഫോർക്ക് പൈപ്പ് അഴിക്കുള്ളൂ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഈ വണ്ടി പെൻഡിങ് ആയി പോകും. പിന്നെ ഇതെന്ന് കിട്ടുമെന്നൊരു ഐഡിയ ചെയ്യാത്തൊരു സംഭവമാണ്. അപ്പോൾ ബാക്കിയത്തെ വർക്ക് നമ്മൾ ചെയ്യും. ഫോർക്ക് പൈപ്പിൻ്റെ കേസ് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതായത് നമ്മളിപ്പോൾ ഓർഡർ കൊടുത്തിട്ട് ഓൾറെഡി വന്നിട്ടില്ല. ശരിക്കും ഇന്നലെ വൈകിട്ട് വന്ന ഓർഡറിനകത്ത് വന്നതാണ്. പക്ഷേ അതിനകത്ത് ഐറ്റം ബില്ലിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഐറ്റം ഷോർട്ടേജ് ആണെന്നുള്ളത് മനസ്സിലാക്കാം. നമ്മൾ പിന്നെ ഇവിടെ ലോക്കലിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ എന്നുള്ള കേസ്. ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് അഴിക്കണുള്ളൂ കേട്ടോ. പിന്നെ ബ്രേക്ക് പാഡൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് പാഡൊക്കെ അതൊക്കെ നമുക്ക് എടുത്താൽ മതി. ബാറ്ററി നമ്മളിതുമ്പോൾ ഇരിക്കണ ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. നമ്മൾ വോൾട്ടിലേക്ക് കൊടുക്കുമ്പോൾ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 8.62 ഉണ്ട്. ബാറ്ററി വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നിലവിൽ നമുക്ക് ജനറൽ സർവീസാണ്. പിന്നെ മെയിനായിട്ട് അതിനകത്ത് വന്നേക്കുന്നത് കാർബറേറ്ററിൻ്റെ ഇഷ്യൂ ആണ് കേട്ടോ. പിന്നെ ഫോർക്ക് ലീക്കിൻ്റെയാണ് മെയിനായിട്ട് വന്നേക്കണ പ്രോബ്ലം. ഇപ്പോൾ ഫോർക്ക് നമുക്ക് അവൈലബിൾ അല്ല. കാർബറേറ്റർ ഈ പറഞ്ഞ പോലെ പരമാവധി നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കണുണ്ട്. ഓവർഫ്ലോൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും കേട്ടോ. അതും ഞാൻ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം. ആദ്യം നമുക്ക് എന്തായാലും ജനറൽ സർവീസ് ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം, കാർബറേറ്ററും ക്ലീൻ ചെയ്ത് നോക്കാം. എന്നിട്ട് ഡീറ്റെയിൽസ് ഒന്നും കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം എത്ര ചെയ്യുമ്പോൾ എസ്റ്റിമേറ്റ് എമൗണ്ട് എത്ര വരുമെന്ന് നോക്കിയിട്ട് ഏകദേശം ഒരു ഐഡിയ ഞാൻ ഇടാം. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. പരമാവധി ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് എടുക്കാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കണേ. ഓക്കെ.